ഡിസംബറിലെ റെക്കോർഡ് വർധനവിന് വിപരീതമായി ജനുവരിയിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മാസത്തിലെ ആദ്യ 11 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു ദിവസം മാത്രമാണ് സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ 2024 രണ്ടാമത്തെ വില വർധനവും സംഭവിച്ചിരിക്കുകയാണ്. ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന് 80 രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ സ്വർണ്ണവില പവന് 46,160 രൂപയായി. കഴിഞ്ഞ ദിവസം 46,080 രൂപയായിരുന്നു വില. വിലക്കുറവ് പ്രവണത ഇന്നും തുടരുകയാണെങ്കിൽ ആഴ്ചകൾക്ക് ശേഷം വില 46,000-ന് താഴെ എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ നേർ വിപരീതമായി കഴിഞ്ഞ ദിവസം കുറഞ്ഞ വില ഇന്ന് കൂടിയവയാണ് ഉണ്ടായത്. 22 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 10 രൂപ വർദ്ധിച്ചതോടെ വില 5770 രൂപയായി. കഴിഞ്ഞ ദിവസത്തെ വില 5760.22 കാരറ്റിന് സമാനമായ തോതിൽ 24 കാരറ്റിലും 18 കാരറ്റിലും ഇടിവുണ്ടായിട്ടുണ്ട്. 24 കാരറ്റിന് പവന് 96 രൂപ കുറഞ്ഞത് 50,360 രൂപയായി. കഴിഞ്ഞ ദിവസത്തെ വില 50,264. ഒരു പവൻ 18 കാരറ്റിന് 66 രൂപ കുറഞ്ഞ വില 37,768 രൂപയിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസത്തെ വില 37,701 ആയിരുന്നു. ജനുവരി 2-ന് 160 രൂപ വർദ്ധിച്ച് 47,000 രൂപയിലെത്തിയിരുന്നു. ഇതാണ് മാസത്തിലെ ഉയർന്ന നിലവാരം. ഇതിനുശേഷം ഇന്നാണ് സ്വർണ്ണവില ഉയരുന്നത്. ഒന്നാം തീയതി ഡിസംബർ 31-ലെ വില തുടരുകയായിരുന്നു. ജനുവരി 3-ന് 200 രൂപ കുറഞ്ഞതിന് ശേഷം ഇന്നലെ വരെ സ്വർണ്ണവില ഉയർന്നിരുന്നില്ല. ഇന്നലെ രേഖപ്പെടുത്തിയ 46,080 രൂപയാണ് ഈ മാസത്തെ കുറഞ്ഞ നിരക്ക്. അതേസമയം സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയായിരുന്നു ഡിസംബർ സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. 47,120 രൂപയായിരുന്നു അന്നത്തെ നിരക്ക്. 2023-ൽ മൊത്തം 14 തവണയാണ് സ്വർണ്ണവില റെക്കോർഡിട്ടത്. 2023 ജനുവരി 24-ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 5250 രൂപയും പവന്റേത് 42,000 രൂപയുമായിരുന്നു. പിന്നീട് ഇത് 13 തവണ കൂടി റെക്കോർഡ് നിരക്കിലേക്ക് എത്തി. വർഷത്തിൽ വില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ വിവാഹ സീസൺ ആരംഭിക്കുന്നതും വില വർദ്ധിക്കാൻ ഇടയാക്കും. ഈ സാഹചര്യത്തിൽ നിലവിലേത് താരതമ്യേന ഭേദപ്പെട്ട നിരക്കാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വർണം വാങ്ങുന്നത് ഉചിതമായിരിക്കാം. News desk, Oneindia Malayalam.